BHARATH LIVE-ലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസ് ഒന്നും ഇടുന്നുണ്ടായിരുന്നില്ല, ചില സ്വകാര്യ തടസ്സങ്ങൾ കാരണമായിരുന്നു. ഇന്നിപ്പോ നമ്മൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ശ്രീല, ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയരായവരാണ് നടൻ ബാലയും അദ്ദേഹത്തിന്റെ മുൻ ഭാര്യമാരും അദ്ദേഹത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ വിവാഹവും എല്ലാം സോഷ്യൽ മീഡിയ ഏറെ ചർച്ചയാക്കിയതായിരുന്നു. പക്ഷെ ഇപ്പോൾ നേരത്തെ തന്നെ ബാല അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ അമൃത സുരേഷുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഒരുപാട് ചർച്ചയായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യയായ എലിസബത്ത് അവരിപ്പോ പല വെളിപ്പെടുത്തലുമായിട്ടിപ്പോ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് വീണ്ടും ബാല സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിറയുകയാണ്. ഈ ഒരു വിഷയം അവരുടെ തികച്ചും അവരുടെ സ്വകാര്യ വിഷയമാണ്. പക്ഷെ അവരെല്ലാവരും തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്ന് തന്നെ അവതരിപ്പിക്കാറുണ്ട്. ഇപ്പൊ എലിസബത്ത് ആയാലും നേരത്തെ തന്നെ ഈ വിവരങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിരുന്നു. കാരണം എലിസബത്ത് ബാലയുടെ കൂടെ ജീവിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു എന്നെല്ലാം നേരത്തെ തന്നെ അറിയാമായിരുന്നുവെങ്കിലും ഇപ്പോൾ എലിസബത്ത് നേരിട്ട് തന്നെ വന്ന് ഈ കാര്യങ്ങളെല്ലാം സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു പറയുകയാണ്. അപ്പോൾ വീണ്ടും ബാല എന്താണ് എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. എന്താണ് ശ്രീലയ്ക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്?
സാധാരണഗതിയിൽ BHARATH LIVE ഇന്നുവരെ ഇത്തരം കുടുംബ വിഷയങ്ങളോ അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളോ ഒന്നും തന്നെ ചർച്ചാ വിഷയമാക്കുകയോ ഒരു വാർത്തയുടെ കൺസേണിലേക്ക് കൊണ്ടുവരികയോ ചെയ്തിട്ടില്ല. ഇവിടെ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് ഒരു പ്രത്യേക സവിശേഷ സാഹചര്യത്തിലാണ്. ഇപ്പോ ബാലയും എലിസബത്തും അമൃതയും ഒക്കെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറെ നാളുകളെ കുറിച്ച് പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയയിലെ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴും നമ്മൾ ആരുടെയും ഭാഗം പിടിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആരെയെങ്കിലും ഹാം ചെയ്യുകയോ ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും നമ്മൾ ഇതുവരെ പറയുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ വാർത്ത ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഇവിടെ ഈ വിഷയം സംസാരിക്കുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. കാരണം നമുക്കറിയാം, കേരളത്തിലേക്ക് വന്ന, തമിഴിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയ ഒരു നടൻ എന്നതിലുപരി അവിടെ അദ്ദേഹത്തിന് വലിയ ഒരു സാമ്രാജ്യമുണ്ട് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അവിടെ നിന്നും കേരളത്തിലേക്ക് എത്തുന്നു. ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത ഒരു പെൺകുട്ടി, 17 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കാണുന്നു. അവിടെ വന്ന പെൺകുട്ടിക്ക് 18 വയസ്സ് തികയാൻ നോക്കി നിന്ന്, അതായത് 18-ാം വയസ്സ്, അതുകൊണ്ടാണ് ഒരു വർഷത്തേക്ക് കല്യാണം നീട്ടിവെച്ചത്. 18 വയസ്സ് തികയാൻ നോക്കി നിന്ന് അവിടെ ഇവിടെ നിന്നും വിവാഹം കഴിച്ചുകൊണ്ട് പോകുന്നു. ആ പെൺകുട്ടി ഒരു സുപ്രഭാതത്തിൽ തിരിച്ച് ഒരു കുട്ടിയുമായി നാട്ടിലേക്ക് വരുന്നു. എന്നാൽ ആ പെൺകുട്ടി യാതൊരു വിഷയങ്ങളും ഇത് സംബന്ധിച്ച് അവരുടെ വിവാഹ ജീവിതത്തെ സംബന്ധിച്ചോ ഒന്നും പറയുന്നില്ല. പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടാകുന്നു. അവസാനം വിവാഹമോചനത്തിലേക്ക് എത്തുന്നു. അതിനുശേഷം ആ വിവാഹമോചനത്തിലേക്ക് എത്തുന്ന സമയത്തുമൊക്കെ ആ പെൺകുട്ടിയെ കുറിച്ച് വ്യാപകമായ രീതിയിൽ പലതരത്തിലുള്ള പ്രചരണങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ആ കുട്ടിയെ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാല കാട്ടിക്കൂട്ടിയ ചില നാടകങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിന്റെ കൃത്യം കൃത്യം വിവരങ്ങൾ ഒരു അഭിഭാഷകനുമായി ചേർന്നുകൊണ്ട് അവസാനം ഒരിക്കൽ, അതായത് കോവിഡ് കാലത്ത് അമൃത മകളെ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരു ഫോണൊക്കെ ലീക്ക് ചെയ്ത് പുറത്തു വിട്ടപ്പോൾ ആ സമയത്തും മൗനം പാലിച്ചുകൊണ്ട് വളരെ കൃത്യമായി ഇതുവരെ മെയിൽ അയക്കുകയോ അല്ലെങ്കിൽ കോടതി വ്യവസ്ഥകളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ മകളെ കാണാനുള്ള ഒരു സംവിധാനവും ബാല ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വരികയും ചെയ്തു. സത്യം പറഞ്ഞാൽ ആ നിമിഷം വരെ, ആ പറയുന്ന നിമിഷം വരെ പലപ്പോഴും എനിക്ക് പോലും അമൃതയോട് ദേഷ്യം തോന്നിയിട്ടുണ്ട്. മക്കൾ അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ രണ്ടുപേരുടെയും കൂടിയാണ്, ആരുടെയും സ്വകാര്യ സ്വത്തല്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും മക്കളെ ആ രീതിയിൽ വലിച്ചേക്കരുത് എന്ന് പറയുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് കുട്ടിയെ കാണിച്ചു കൊടുക്കാത്തത് തരത്തിലുള്ള ഒരു അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ആശങ്കകളൊക്കെ നമുക്ക് ഏവർക്കും ഉണ്ടായിരുന്നു. അതുവരെ നമ്മൾ ബാലയെ സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്നുവെങ്കിൽ പിന്നീടാണ് ബാലയുടെ സ്വഭാവം പതിയെ പതിയെ വെളിപ്പെട്ട് വരുന്നത്. അതിനുശേഷം ബാല വീണ്ടും വിവാഹിതനാകുന്നു. അവിടെ വിവാഹിതനാകുന്നു എന്ന് പറയുമ്പോൾ ബാല പറയുന്നത് ബാല വിവാഹിതനല്ല എന്നാണ്. പക്ഷേ ബാല വിവാഹിതനാകുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പൊതുജനങ്ങളുടെ മുഴുവൻ മുമ്പിൽ വെച്ച്, ഇപ്പോ രേഖയിലായിട്ടില്ലെങ്കിലും റിസപ്ഷൻ, ഇപ്പൊ ഇവർ പറയുന്നത് രജിസ്റ്റർ ചെയ്തിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴാണല്ലോ ഈ രജിസ്ട്രേഷൻ ഒക്കെ വന്നത്, പണ്ടൊന്നും രജിസ്ട്രേഷൻ ഇല്ല. ബാലയുടെ അമ്മയുടെ കാലത്തോ അല്ലെങ്കിൽ ബാലയുടെ അച്ഛനും അമ്മയും തമ്മിലൊക്കെ കല്യാണം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് അന്വേഷിക്കണം, അതൊരു വിവാഹം തന്നെയാണ്. അപ്പോ അങ്ങനെ ഒരു കല്യാണക്കുറി അടിച്ചുകൊണ്ട്, വിവാഹ റിസപ്ഷന്റെ കല്യാണക്കുറി വരെ അടിച്ചുകൊണ്ട് കല്യാണം നടത്തി, കല്യാണമാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആ പെൺകുട്ടിയെ കൂടി തെറ്റിദ്ധരിപ്പിച്ച് അതിനോട് ജാതക പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണം കഴിക്കുകയും ആ കല്യാണം അതിനുശേഷം പ്രശ്നം കുറെ നാളാകുന്നു, ബാലയ്ക്ക് സുഖമില്ലാതാകുന്നു. ബാല അവിടെ നിന്നും അതിനുശേഷം ഇവർ തമ്മിൽ വേർപിരിയുന്നു. ഈ വേർപിരിയുന്നിടം വരെയുള്ള കാര്യങ്ങളൊക്കെയാണ്. വേർപിരിഞ്ഞ ശേഷമാണ് അമൃതയുടെ കുട്ടിയുമായി ബന്ധപ്പെട്ട വീണ്ടും ഒരു ഇഷ്യൂ ഉണ്ടാവുകയും കുട്ടി വന്ന് തനിക്ക് അച്ഛനെ കാണണ്ട എന്ന് പറയുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. ആ സാഹചര്യങ്ങൾക്ക് പിന്നാലെയാണ് തന്റെ ഭാഗം, ഇതുവരെ ഉണ്ടായിരുന്ന തന്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ട് അമൃത മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. ഏതാണ്ട് 14 വർഷം അമൃതയെ നിരന്തരം ആക്രമിച്ചിട്ടും 14 വർഷം നിരന്തരം ഉപദ്രവിച്ചിട്ടും ഒരക്ഷരം പോലും അമൃത പറഞ്ഞിരുന്നില്ല. അത് കോടതിയിൽ നടന്ന കേസും അതുമായി ബന്ധപ്പെട്ട് വിവാഹമോചന കരാറിലെ വ്യവസ്ഥകളുമായിരുന്നു അതിന് കാരണമെന്ന് അമൃത തുറന്നു പറയുകയും പിന്നീട് തന്റെ ഭാഗം വിശദീകരിക്കേണ്ടി വരുന്ന സാഹചര്യം പറയുകയും പിന്നീട് അത് കോടതിയിലേക്ക് പോവുകയും കേസാവുകയും ഒക്കെ ചെയ്ത സാഹചര്യം നമുക്കറിയാം. അതിനുശേഷം കുറെ കാലമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എലിസബത്തിനെ പല രീതിയിലും പലരും കോൺടാക്ട് ചെയ്യാനും ഒക്കെ ശ്രമിച്ചെങ്കിലും എലിസബത്ത് തന്റെ യൂട്യൂബിൽ പോലും പറഞ്ഞത് ഇവിടെ വന്ന ആരും എത്തി നോക്കേണ്ടതില്ല, താൻ വിവാദങ്ങൾക്ക് പുറകെ പോകുന്ന ആളല്ല, താൻ ജോലിയെടുത്ത് ജീവിക്കാൻ പോവുകയാണ് എന്നായിരുന്നു. അതിനുശേഷം വീണ്ടും ബാല മറ്റൊരു വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ച ശേഷം ബാല അഭിമുഖങ്ങളിലൊക്കെ പറയുന്നു ഇത് ഒഫീഷ്യലി തന്റെ രണ്ടാം വിവാഹമാണ് എന്ന്. ഏതായാലും അമൃത പറയുന്നത് ഒരു വിവാഹം അമൃത വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഒരു കന്നഡക്കാരിയെ വിവാഹം കഴിച്ചിരുന്നു എന്നാണ്. അതിന്റെ ഡോക്യുമെന്റ്സ് സഹിതമാണ് അമൃത ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. അപ്പോൾ ബാല വന്ന് പിന്നീട് വിശദീകരിച്ച സാഹചര്യം ഉണ്ടായി, അത് വെറുതെ ഉണ്ടാക്കിയ ഒരു കല്യാണമാണ് എന്ന്. നമ്മുടെയൊക്കെ കൺമുമ്പിൽ, നമുക്കറിയാം ഇത് കന്നഡക്കാരിയാണ്, നമ്മുടെയൊക്കെ കൺമുമ്പിൽ നമ്മളേവരും കണ്ടുകൊണ്ടിരുന്ന വിവാഹ മാമാങ്കം എന്ന രീതിയിൽ നടത്തിയ ഓടി കാറു നൽകുന്നു, പിന്നെ എല്ലാ സ്ഥലത്തും കൊണ്ട് നടന്ന് എലിസബത്തിനെ പരിചയപ്പെടുത്തുന്നു, ഇന്റർവ്യൂകളിൽ പരിചയപ്പെടുത്തുന്നു, എപ്പോഴും എലിസബത്തിനെ കൂടെ കൊണ്ട് നടക്കുന്നു. ഇത്തരത്തിൽ എല്ലാ കാര്യത്തിലും മറയാക്കി എലിസബത്തിനെ ഉപയോഗിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സത്യം പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഈ ബാലയുടെ കൂടെ എലിസബത്ത് ഈ നടന്ന് സംസാരിക്കുന്ന അല്ലെങ്കിൽ ബാലയുടെ ഒപ്പം നിന്ന് തുള്ളുന്ന കാണുമ്പോ ചിലപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും ഒരു സ്ത്രീ മാറുന്നത് എന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ സ്നേഹത്തിന്റെ ആ ഒരു പ്രതിഫലനം അല്ലെങ്കിൽ താൻ പെട്ടുപോയ ഒരു കെണിയിൽ എങ്ങനെയെങ്കിലും മുന്നോട്ട് അതൊരു നല്ല ജീവിതമായി പോകുന്നെങ്കിൽ പൊക്കോട്ടെ എന്നുള്ളതൊക്കെ ആയിരുന്നിരിക്കാം എന്ന് എനിക്കിപ്പോ ബോധ്യമാകുന്നു. ഞാൻ ചിലപ്പോ ആലോചിച്ചിട്ടുണ്ട്, എന്ത് തന്നെ ആയിരുന്നാലും ഈ ലോകത്തൊക്കെ പറഞ്ഞാലും അത്തരം ഒരാൾ ബാലയെ കോമാളി എന്ന് കോമാളിത്തരവും പൊങ്ങച്ചവും ഒക്കെ കൈമുതലാക്കിയിട്ടുള്ള ഒരു കോമാളിയെ വിവാഹം കഴിച്ചുപോയി. ആ സമയത്ത്, അതായത് എലിസബത്തിന്റെ വരവോടുകൂടിയാണ് എനിക്ക് തോന്നുന്നു, എലിസബത്ത് വന്ന ശേഷം ഇതേ അമൃത മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നു, അമൃതയെ നിരന്തരം കളിയാക്കുന്നു, അമൃത പരിഹസിക്കുന്നു, അമൃത റിലേഷൻഷിപ്പിനെ പരിഹസിക്കുന്നു. അമൃതയെ രണ്ടാമതൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ അമൃതയെ പരിഹസിക്കുന്ന ആൾ തന്റെ മൂന്നാമത്തെ റിലേഷൻഷിപ്പിൽ പോലും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊക്കെ പോട്ടെ, ഇപ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എലിസബത്ത് ഇവിടെ വന്ന സാഹചര്യം എന്താണ്? തന്റെ രണ്ടാം വിവാഹമാണെന്നും തനിക്ക് ഇതിനു മുമ്പ് വന്നയാൾ തന്റെ ഓപ്പറേഷൻ സമയത്ത് കൂടെ ഉണ്ടായ ആൾ മരുന്ന് കൊടുത്തു എന്നും ഒക്കെ പുതിയ ഭാര്യയെ കൊണ്ട് കൂടി പറയിപ്പിക്കുകയാണ്. അവർ ഈ സീനിൽ ഒരാളാണ്. മാത്രമല്ല എലിസബത്തിനെ നോക്കുകയാണെങ്കിൽ എലിസബത്ത് അവർ മരുന്ന് മാറിക്കൊടുത്തു എന്ന് പറയുന്നു. മരുന്ന് മാറിക്കൊടുത്തു എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ട്രീറ്റ്മെന്റിന് പോകുമ്പോൾ അവിടെ ഒരു മരുന്ന് നമ്മളെ അല്ല ഏൽപ്പിക്കുന്നത്, അവിടെ ഡോക്ടർമാരും അവിടുത്തെ ഡോക്ടർ മരുന്ന് രോഗിക്ക് നേരിട്ട് കൊടുക്കുകയാണ്. അവിടെ മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കുന്ന സംവിധാനമേ ഇല്ല. മാത്രമല്ല എലിസബത്ത് ഒരു ഡോക്ടറാണ്. ഈ എല്ലാ പ്രശ്നങ്ങൾക്കും ശേഷം ജീവൻ രക്ഷപ്പെട്ട് വന്നപ്പോഴും പല ഇന്റർവ്യൂകളിലും എലിസബത്തിനെ കുറിച്ചൊന്നും പറയുന്നില്ല. എലിസബത്ത് ഗോൾഡ് ആണ് ഗോൾഡ് ആണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ബാല എപ്പോഴാണ് എലിസബത്തിനെതിരെ തിരിയുന്നത് മനസ്സിലാക്കണം. ഇതൊരു പാറ്റേൺ ആണ്. അതായത് എലിസബത്ത് കല്യാണ സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാനും മറ്റൊരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാനും ഒന്നും പറയാതിരിക്കാനുമാണ് എലിസബത്തിനെ കടന്നാക്രമിക്കാതിരുന്നത്. ഇപ്പൊ അമൃതയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ സമയത്ത് അമൃത ചെറിയ കുട്ടിയായിരുന്നു. അമൃതയ്ക്ക് ഇതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു കഴിവുള്ള പ്രായത്തിലല്ല അമൃത വിവാഹം കഴിക്കും. പക്ഷെ എലിസബത്തിന് കുറച്ചുകൂടി കാര്യങ്ങൾ ആ സമയത്ത് ബോധ്യമായില്ലെങ്കിലും പിന്നീട് റിലേറ്റ് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും ഇപ്പൊ എലിസബത്ത് പറയുന്നുണ്ട്. മിഷേൽ ഷാജിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചില സംശയങ്ങൾ മുമ്പോട്ട് വെക്കും. അത്തരത്തിലുള്ള ചില സംശയങ്ങൾ ചിന്തിക്കാനുള്ള ശേഷിയെങ്കിലും എലിസബത്തിന് പിന്നീട് കൈവന്നു എന്ന് നമുക്ക് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ എലിസബത്തിനെ പോലും ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ, എലിസബത്തിന്റെ വീഡിയോ കണ്ടിട്ട് ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ കഴിഞ്ഞ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, അത് പറഞ്ഞാൽ എല്ലാവരും ഞെട്ടുന്ന കാരണങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എലിസബത്തിനെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു രംഗമാണ് കണ്ടത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം എലിസബത്ത് പറയുന്നത് കേട്ടു, തന്റെ കയ്യിൽ തെളിയാത്തത് കൊണ്ട് കോടതിയിൽ പോയാൽ തനിക്ക് നീതി കിട്ടില്ല എന്ന്. ഏത് അഭിഭാഷക കണ്ടതെന്ന് വ്യക്തമാക്കണം. ഒന്നുകിൽ എലിസബത്ത് മറ്റൊരു കാര്യം ചെയ്യണം, അഭിഭാഷകരെ മാറ്റി നല്ല അഭിഭാഷകരുടെ അടുത്തേക്ക് പോകണം. കാരണം ഒരു കൊണ്ട് മാത്രം ബാലയെ ശിക്ഷിപ്പിക്കാൻ കഴിയും. കാരണം കേരളത്തിലെ പോലീസ്, സിനിമാക്കാർ, കേരളത്തിലെ എലിസബത്തിന്റെ അച്ഛനും അമ്മയും അടക്കം ലോകത്തുള്ള എല്ലാവരെയും മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് എലിസബത്തെ ഇട്ട് എലിസബത്തിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി എലിസബത്തിന് ഗിഫ്റ്റും കൊടുത്ത് തന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് ബൈക്കും കൊടുത്ത് എലിസബത്തിനെ കൊണ്ടു നടന്ന ബാല പിന്നീട് പറയുന്നു താൻ എലിസബത്തിനെ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വളരെ കൃത്യമായി ഭാര്യയാണ്, ലിവിങ് ടുഗദർ എന്നോ അല്ലെങ്കിൽ പാർട്ട്ണർ ബാല പറഞ്ഞിരുന്നത്. അതിൽ നിന്ന് എലിസബത്തിനെ വഞ്ചിക്കുകയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരൊറ്റ കാരണം മാത്രം മതി. എലിസബത്തിനോട് ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് തന്റെ രണ്ടാം വിവാഹമാണെന്ന് പറയുമ്പോൾ ഇത് വിവാഹമായി ായിരുന്നു എലിസബത്തിനെ എന്ന് തെളിയിക്കാൻ കോടതി തെളിവ് മാത്രം മതി, ബാല അഴിയെണ്ണാൻ പോകും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അവിടെ ഈ എലിസബത്തിനെ മിസ്ലീഡ് ചെയ്തെന്ന് അറിയില്ല. ഏതായാലും എലിസബത്തിന് നല്ല അഭിഭാഷകയെ കാണണം. എലിസബത്തിന് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. ഈ കാര്യങ്ങളെല്ലാം കൂട്ടിക്കിഴിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എലിസബത്തിനെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമമുണ്ട് എന്ന് തന്നെയാണ്. എലിസബത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ പൊതുജനങ്ങൾ ആ പെൺകുട്ടിയുടെ എപ്പോഴും ആർക്കെങ്കിലും അപകടം സംഭവിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ അതിലൊക്കെ ഇടപെടുന്നത്. പക്ഷെ ആ പെൺകുട്ടിക്ക് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ വിഷയം ഭാരത് ലൈവും ചർച്ചയ്ക്കെടുക്കുന്നത്. അല്ലാതെ മറ്റൊരാളുടെ കുടുംബ വിഷയങ്ങളിൽ നമ്മൾ സാധാരണഗതിയിൽ ഇടപെടുന്ന വിഷയങ്ങളെ എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഈ ചാനലിൽ ഇത്രയും കാലത്തിനിടയിൽ ഒരു കുടുംബ വിഷയം ചർച്ച ആദ്യമായിട്ടാണ്. ഈ വിഷയം ഒരു കുടുംബ വിഷയം എന്നതിനപ്പുറത്തേക്ക് നിരവധി വിഷയങ്ങൾ കെട്ടുപിണഞ്ഞു കിടക്കുന്ന, അതായത് ഗുണ്ട, റൗഡിസം, സ്ത്രീകളെ ചൂഷണം ചെയ്യുക, അങ്ങനെ നിരവധി വിഷയങ്ങൾ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് ഭാരത്തിലെ എലിസബത്തിനോടും അമൃതയോടും ഒപ്പം തന്നെയാണ് അത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന, അത്തരത്തിൽ വഞ്ചിക്കപ്പെടുന്ന അത്തരത്തിലുള്ള പെൺകുട്ടികളോടൊപ്പം നിൽക്കുകയാണ് ഭാരത് ലൈവ് എന്ന് ഒന്നുകൂടി ഉറപ്പിച്ച് പറയുകയാണ്.